നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഒടുവിൽ നിർണായക തീരുമാനം. സർക്കാർ വെട്ടിയ ഭാഗങ്ങൾ നാളെ പുറത്തെത്തും. ഏറെ നാളുകൾ നീണ്ട വിവാദങ്ങൾക്കും ചർച്ചകൾക്കുമൊടുവിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സർക്കാർ വെട്ടിനീക്കിയ ഭാഗങ്ങൾ നാളെ പുറത്തെത്തും. റിപ്പോർട്ടിലെ സർക്കാർ ഒഴിവാക്കിയ ഭാഗങ്ങൾ നാളെ കൈമാറുമെന്ന് വിവരാവകാശ കമ്മീഷൻ അറിയിച്ചു. റിപ്പോർട്ടിലെ കൂടുതൽ ഭാഗങ്ങളാണ് പുറത്തുവരുന്നത്. വിവരാവകാശ നിയമപ്രകാരം വെട്ടിമാറ്റിയ ഭാഗങ്ങൾ ഉൾപ്പെടെ നൽകണമെന്നാവശ്യപ്പെട്ട് അപ്പീൽ നൽകിയ മാധ്യമപ്രവർത്തകർക്കാണ് ഈ ഭാഗങ്ങൾ നൽകുക. വിവരാവകാശ കമ്മീഷൻ ഒഴിവാക്കാൻ നിർദ്ദേശിച്ചതിനപ്പുറം ചില പാരഗ്രാഫുകൾ സർക്കാർ സ്വന്തം നിലയിൽ ഒഴിവാക്കിയിരുന്നു. 49 മുതൽ 53 വരെയുള്ള പേജുകളായിരുന്നു സർക്കാർ സ്വന്തം നിലയിൽ വെട്ടിയത്. ഈ ഭാഗങ്ങളായിരിക്കും നാളെ കൈമാറുക. പിയാനോ ക്ലാസിനിടെ 14-കാരിക്ക് നേരെ ലൈംഗിക അതിക്രമം. അധ്യാപകന് പിഴയും തടവും. പോക്സോ കേസിൽ സംഗീതോപകരണ അധ്യാപകന് 29 വർഷം തടവും 4.5 ലക്ഷം രൂപ പിഴയും വിധിച്ച് കോടതി. എളവള്ളി സ്വദേശി ജോഷി വർഗീസിനെയാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ ചാവക്കാട് അതിവേഗ സ്പെഷ്യൽ കോടതി ശിക്ഷിച്ചത്. 14 വയസ്സുകാരിയെ പിയാനോ ക്ലാസ് നടത്തുന്ന സ്ഥാപനത്തിൽ വെച്ച് പലതവണ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് ഇയാൾക്കെതിരെയുള്ള കേസ്. പരാതിയിൽ കേസെടുത്ത പോലീസ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. വിചാരണ പൂർത്തിയാക്കിയ കേസിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. പി പി ദിവ്യയ്ക്ക് പുതിയ പദവി. ജില്ലാ പഞ്ചായത്തിൽ ധനകാര്യ സ്ഥിരം സമിതി അംഗം. പി പി ദിവ്യയെ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് ധനകാര്യ സ്ഥിരം സമിതി പുനഃസംഘടിപ്പിച്ചു. ധനകാര്യ സ്ഥിരം സമിതിയിൽ നിന്ന് ഒഴിവ് നികത്തുന്നതിന് പാർട്ടി നിർദ്ദേശപ്രകാരമാണ് ദിവ്യയെ ഉൾപ്പെടുത്തിയത്. മുൻ ADM Naveen ബാബുവിന്റെ മരണം CBI അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഭാര്യ കെ മഞ്ജുഷ നൽകിയ ഹർജി ഹൈക്കോടതി 12-ന് പരിഗണിക്കാനിരിക്കുകയാണ്. ADMന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയതിന് പിന്നാലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പി പി ദിവ്യയെ CPM നീക്കിയിരുന്നു. പുതിയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി കെ കെ രത്നകുമാരിയെ പാർട്ടി നിർദ്ദേശിക്കുകയും ചെയ്തു. സീബ്ര ലൈൻ മുറിച്ചു കടക്കുന്നതിനിടെ ബസ്സുകൾക്കടിയിൽപ്പെട്ടു. ബാങ്ക് മാനേജർക്ക് ദാരുണാന്ത്യം. തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ ബസ്സുകൾക്കടിയിൽപ്പെട്ട് ഞെരുങ്ങിയ യുവാവിന് ദാരുണാന്ത്യം. കേരള ബാങ്ക് വികാസ് ഭവനിലെ സീനിയർ മാനേജർ ഉല്ലാസ് മുഹമ്മദാണ് മരിച്ചത്. ഇന്ന് ഉച്ചയ്ക്കായിരുന്നു അപകടം. സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ഉല്ലാസ് ബസ്സുകൾക്കടിയിൽ അകപ്പെട്ടു പോവുകയായിരുന്നു. KSRTC bus മുന്നോട്ടെടുക്കുമ്പോൾ തന്നെ ഒരു പ്രൈവറ്റ് ബസ് KSRTC ബസ്സിന് മുന്നിലൂടെ വലത്തേക്ക് തിരിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഉടൻ തന്നെ സ്ഥലത്തെത്തിയ പോലീസ് ഉല്ലാസിനെ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. മൃതദേഹം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. 2 വർഷത്തെ പ്രണയം, 3 മാസം മുമ്പ് വിവാഹം. നവവധു ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ. പാലോട് ഇളവട്ടത്ത് ഭർതൃഗൃഹത്തിൽ നവവധുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. പാലോട് കൊന്നമൂട് സ്വദേശി ഇന്ദുജയാണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. ഇന്നുച്ചയ്ക്ക് 1:30-ന് ഭർത്താവ് അഭിജിത്തിന്റെ വീട്ടിൽ രണ്ടാമത്തെ നിലയിലെ ബെഡ്റൂമിലെ ജനലിലാണ് കെട്ടിത്തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അഭിജിത്ത് ഉച്ചയ്ക്ക് വീട്ടിലെത്തിയപ്പോഴാണ് കാണുന്നത്.
ആത്മഹത്യയെന്നാണ് പ്രാഥമിക നിഗമനമെന്ന് പോലീസ് അറിയിച്ചു. മൃതദേഹം നെടുമങ്ങാട് ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. അസ്വാഭാവിക മരണത്തിന് പാലോട് പോലീസ് കേസെടുത്തു. 2 വർഷമായി അഭിജിത്തും ഇന്ദുജയും പ്രണയത്തിലായിരുന്നു. 3 മാസം മുമ്പ് പെൺകുട്ടിയെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി അമ്പലത്തിൽ താലി ചാർത്തിയ ശേഷം ഒന്നിച്ച് താമസിക്കുകയായിരുന്നു.